നമസ്കാരം, Money Magic ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ കുനിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തൊരു ഹൗസ് പ്ലോട്ടാണ് കേട്ടോ. ഹൗസ് പ്ലോട്ട് എന്ന് പറഞ്ഞാൽ നല്ല സ്ക്വയറിൽ കിടക്കുന്ന ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നൊരു ഹൗസ് പ്ലോട്ടാണ്. ഈ പ്രോപ്പർട്ടി വരുന്നത് കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്. അവിടെ നിന്ന് നമ്മുടെ അഴിയന്നൂരിൽ നിന്ന് നമ്മുടെ കുനിപ്പാറ പറഞ്ഞ സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. പതിനൊന്നര സെന്റും പതിനേഴ് സെന്റുമായിട്ടാണ് രണ്ട് ആധാരത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പോൾ പതിനൊന്നര സെന്റായിട്ട് മേടിക്കുന്നവർക്ക് അങ്ങനെയും, പതിനേഴ് അല്ലെങ്കിൽ ഒരുമിച്ച് മേടിക്കണമെങ്കിൽ അങ്ങനെയും, എങ്ങനെ വേണമെങ്കിലും മേടിക്കാം. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഈ റോഡ് ബസ് റൂട്ട് അല്ലെങ്കിലും ഈ പ്രദേശത്ത് നിങ്ങൾ അന്വേഷിച്ചറിയാലോ ഇവിടെ ഒരു പാലം പണി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതൊരു ബസ് റൂട്ടായിട്ട് മാറും. ഈ നമ്മുടെ ഈ കാണുന്ന റോഡിന്റെ ഫ്രണ്ടിൽ കൂടെ ബസ് വരുന്ന ഒരു ബസ് റൂട്ട് സൈറ്റായി മാറാൻ പോകുന്നൊരു സൈറ്റും കൂടിയാണ് കേട്ടോ. പാർട്ടി ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മരത്തോട് കൂടിയിട്ടാണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും മരമില്ലാണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. അത് ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള ഹൗസ് ബോട്ട് നോക്കി ഉള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് ഈ പ്ലോട്ട് ഇവിടെ എങ്ങനെയാണ് കിടക്കുന്നത്, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം ഇതുപോലത്തെ lowbudjetfriendly ആയിട്ടുള്ള വീടുകൾ നമ്മൾ ഇനിയും ഇടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ കാര്യങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye.